ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ചൗ ചൗ, നിങ്ങൾ ഈ ഒരു പച്ചക്കറി കഴിച്ചിട്ടുണ്ടോ? ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ഈ ഒരു ചൗ ചൗ. J2 ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഈ ഒരു ചൗ ചൗ വെച്ചിട്ടൊരു തോരനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ചൗ ചൗ എടുത്തിട്ടുണ്ട്. അതതുപോലെ തോല് കളഞ്ഞ് രണ്ടായിട്ട് കട്ട് ചെയ്ത് അതിന്റെ നടുഭാഗം ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു ചൗ ചൗ നമ്മളുടെ ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ള ആളുകൾക്കായാലും പൊണ്ണത്തടി കുറക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ഒന്നാണ്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചൗചൗ നമുക്ക് ചീനച്ചട്ടിയിൽ ആദ്യം ഒരു ടീസ്പൂണ് എണ്ണ ഒഴിച്ച് അതിൽ കടുക് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് കറിവേപ്പില ഇട്ടെടുത്ത് ഇത് ചെറുതായി കട്ട് ചെയ്ത ചൗചൗ അതിലേക്ക് ഇട്ടുകൊടുക്കുക. അതുപോലെ ആവശ്യത്തിന് ഉപ്പും ഒരു പച്ചമുളകും കൂടി ചേർത്തെടുത്ത് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ചോറിന്റെ കൂടെ ആയാലും അല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.